നമസ്കാരം, Sreeni Alakode, തളിപ്പറമ്പിൽ നിന്നാണ്. ഇനി ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടായാൽ മാത്രമേ നിങ്ങൾ കണ്ണു തുറക്കൂ എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എത്ര കാലമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? എന്നിട്ട് നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? ഇതുവഴി എന്നും കടന്നു പോകുന്നതാണ് ആളുകളാണല്ലോ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ. എന്നിട്ടും ഒരനക്കവും നിങ്ങൾക്കുണ്ടാകുന്നില്ല. ഇത്രയും വലിയ കുഴിയിൽ വാഹനങ്ങൾ വീഴുന്നത് നിങ്ങൾ കാണുക. തളിപ്പറമ്പ് മന്നയ്ക്ക് എന്നുള്ള ഒരു കാഴ്ചയാണ്. ഇതാ സർക്കാർ വാഹനം പോലും ഇതാ വരട്ടെ വരട്ടെ വരട്ടെ, മുട്ടെ മുട്ടട്ടെ മുട്ടട്ടെ, കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോ മറ്റുള്ള വാഹനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതാ നഗരസഭാ അധികൃതരൊക്കെ ഇത് കാണുന്നുണ്ടാവും. നിങ്ങൾ കാറിൽ പോകുമ്പോൾ നല്ല ഷോക്കോസറൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കുലുക്കം അറിയില്ല. പക്ഷെ നിങ്ങളെ ജയിപ്പിച്ചു വിടുന്ന കുറേ മഹാന്മാരുണ്ട്. പൊതുജനമെന്നാണ് അവർക്ക് പേര്. അവര് നന്നായിട്ട് ദുരിതമനുഭവിക്കുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇലക്ഷനൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വോട്ട് കുത്തണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പൊ ഇപ്പോഴേ ഈ കുഴിയൊക്കെ അടച്ച് ഇവർക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്ക് സാറേ. ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കരുത്. എത്ര പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കാണുന്നില്ല.
അവസ്ഥയാണ് ഇവിടുത്തെ മനുഷ്യന്മാരുടെ അവസ്ഥ ഇത്.
എന്താ ഈ അവസ്ഥ? എന്താ
എപ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് കയറണമെങ്കിലോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണമെങ്കിലോ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ആരോടാ പറയാ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇത് തന്നെയാണ് എല്ലാം എന്റെ പതിവ് പല്ലവി ഇതുപോലെ തന്നെയാ. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ആംബുലൻസ് ഉൾപ്പെടെ ഇതുവഴി കടന്നു വരികയാണ്. ഇവിടെ ക്യൂ ആണ്, വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ കസേരയിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്, അല്ലേ? പോണ്ടേ? പോണം. കണ്ടോ, ഓട്ടോറിക്ഷക്കാരൊക്കെ പറയുന്ന കേൾക്കുന്നില്ലേ? ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകണം സാർ. വാഹനങ്ങളിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ. ഈ ഒരു 1 2 3 4 5 6 7 8 9 10 11 12 13 14 കുഴികളൊക്കെ അടക്കണമെങ്കിൽ വലിയ പണമൊന്നും വേണ്ട. അറ്റ്ലീസ്റ്റ് കുറച്ച് തുക മതി. ആ തുക നിങ്ങൾ അനുവദിച്ച് ഈ വെള്ളം വറ്റിച്ച് എത്രയും പെട്ടെന്ന് ഈ കുഴി അടക്കുവാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട അധികൃതരോട് എനിക്ക് പറയാനുള്ളത്. നഗരസഭയായാലും പൊതുമരാമത്ത് വകുപ്പായാലും ഏത് വകുപ്പായാലും ഇങ്ങനെ ആളുകളെ ദുരിതത്തിലാക്കരുത്.
എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ പോവുകയാണ് കേട്ടോ. ഒരു വണ്ടി നോക്കിയേ, ആ വഴി തന്നെ ഓഫായി കണ്ടോ? ആ കുഴിയിൽ വണ്ടി ഓഫായിരിക്കുക, വെള്ളം കയറാതിരിക്കില്ല. ആണ് കുഴിയിൽ വീണ വണ്ടി ഓഫാകും. ഇതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ തളിപ്പറമ്പിൽ നിന്നുള്ള അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വേണം. ഈ കുഴികളൊക്കെ അധികൃതർ കണ്ണു തുറന്ന് കാണണം അല്ലേ? കാണണ്ടേ? കുഴി എങ്ങനെയുണ്ട്?
കുഴി പരിതാപകരം.
പരിതാപകരമാണ് കുഴി.
കാണുന്നില്ല, കുഴിയിൽ വീഴുന്നു.
പോട്ടെ പോട്ടെ, അതെ, വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാണ് കുഴിയുടെ അവസ്ഥ. ഈ കുഴിയിൽ വാഹനങ്ങൾ വീഴുന്നത് നിങ്ങൾ കാണുക. അത് സാധാരണക്കാരൻ്റെ മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെ ഒക്കെ വണ്ടി ഈ കുഴിയിൽ വീഴും. കാരണം പറത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പോൾ ഇതിനൊരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ള വിനീതമായ ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കണ്ണു തുറക്കും. നിങ്ങളെ വഴക്ക് പറയുന്നതല്ല, നിങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നതല്ല, മറിച്ച് ഇതിലെ യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ എന്നുള്ള നിലയിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ഈ കുഴിയിൽ വീണ് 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 വാഹനങ്ങളുടെ നടു ഒടിയുകയാണ്. അതുപോലെ തന്നെ യാത്രക്കാരൻ്റെയും. ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.